ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി, ചാലക്കുടിയിൽ പോയി. അങ്ങനെ പള്ളിയിലൊക്കെ പോയി നേർച്ചയൊക്കെ ഇട്ടു, പ്രാർത്ഥിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ കാണാനൊക്കെ പോയി. അപ്പോൾ ഇന്നലത്തോടെ ചാലക്കുടി പെരുന്നാളിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ എട്ടാം മടമൊക്കെ ഉണ്ട് കേട്ടോ ആ ഞായറാഴ്ച വരെ. എന്നാലും പള്ളിയിലെ ലൈറ്റൊക്കെ അവർ ഊരി മാറ്റും. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് പ്രദക്ഷിണമൊക്കെ കണ്ടു. അങ്ങനെ അവസാനത്തെ ദിവസമായിരുന്നു കേട്ടോ പ്രദക്ഷിണം. അങ്ങനെ എല്ലായിടത്തും കണ്ടും കേട്ടു. പിന്നെ സംഭവം കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഗാനമേള, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബറിനെ കണ്ടു. അപ്പോൾ അവിടെ വെച്ച് വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാനും പിടിക്കാനൊക്കെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഐസ് ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ വന്നു കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ സംഭവങ്ങളുണ്ട് കേട്ടോ, പിള്ളേർക്കുള്ള സംഭവങ്ങളും പിന്നെ ഗാനമേള, അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ രാത്രി സമയം ഇതേ അറിഞ്ഞില്ല കേട്ടോ. പത്ത് മണിയായി വീട്ടിലെത്തിയപ്പോൾ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇനി സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പം ഓക്കെ, ബൈ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you. അപ്പം ഞങ്ങൾ മാറി മാറി ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല രസമായിരുന്നു. Okay, bye.